അപ്പൊ നീ എന്റെ മുമ്പിൽ വന്നാ കടിച്ചിക്കണ. ഏയ്, ഇതാണ് പിലോപ്പിയാണേ. ഇതാ അവിടെ വെച്ചാ എനിക്ക് സമാധാനപ്പെടുത്തി തരാം. ആ.
ഓ, പിലോപ്പിയ വാങ്ങിനി, വേറെ ഒന്നും ഉണ്ടായിട്ടേ? മത്തി അയിലൊന്നും ഉണ്ടായിട്ടേ?
ഒറ്റ അടിയിട്ടല്ല കളിക്കുന്നത്. ഇപ്പൊ ആരെങ്കിലും കടലിൽ മീൻ പിടിക്കാൻ പോയി പെരുമഴയത്ത്, അല്ലാതെ കടൽ ക്ഷോഭമാണ് ഇപ്പൊ. അതുകൊണ്ട് ഇപ്പം വരുന്ന മത്തി അയിലൊന്നും അത്ര നല്ലതുമല്ല. പുറത്തുനിന്ന് വരുന്നതായിരിക്കും, ചിലപ്പം വേറെ സംസ്ഥാനത്തു നിന്നുണ്ടാവും. നമ്മളൊന്നും കിട്ടുന്ന മീനായിരിക്കില്ല ഇപ്പൊ. നമ്മൾ അതുകൊണ്ട് നമ്മളെ പിലോപ്പി ഇതൊക്കെ മേടിക്കുന്നത് നല്ലത്. പിലോപ്പി പോറ്റ് മീനല്ലേ, അത് നമ്മൾ ഇവിടെ തന്നെ കോരിയെടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ചെമ്മീനോ കക്കയോ അതൊക്കെ മേടിക്കുന്നത് ഏറ്റവും നല്ലത്.
ഓ, ഞാനത് ഓർത്തിട്ടേ ഇല്ല. ഇപ്പൊ ആരെങ്കിലും കടലിൽ പോവല്ലേ ഈ മഴയത്ത്? ഇപ്പൊ ഈ തോട്ടിലെ മീൻ മേടിക്കുന്നതന്നെ നല്ലത്. അന്ന് കണ്ടില്ലേ നിങ്ങ പുയ്യാപ്പിള കൊണ്ടുവന്നിട്ട് പഴുത്തിട്ട് നമ്മ ചാടി ചെയ്തു. മൂന്നെണ്ണേ ഇല്ലൂ.
മൂന്നെണ്ണം കിട്ടിയിട്ടു. ഇപ്പൊ മീനിന് ഭയങ്കര പൊന്നും വിലയല്ലേ?
എന്ത് വിലയാണ്?
ഇതിന്റെ മീൻ തന്നെ അല്ലേ?
വലുതന്നെ.
ഇതോട്ട് പോറ്റ് മീൻ വളർത്തുന്നവർക്ക് ഇപ്പൊ നല്ല സമയമാണ് കേട്ടാ. ഇപ്പൊ നല്ല പൈസയാക്കാം അല്ലേ? ഇത് വില കുറഞ്ഞ മീനാണേ. ഇപ്പൊ ഭയങ്കര, ഇപ്പൊ മീനും വിലയുണ്ട്. ഇത് പൊരിക്കാനും നല്ലത് കേട്ടാ.
എനിക്കൊണ്ട് എന്തൊക്കെ പറയുന്നു.
കറി എന്താ പറയുന്നത്? എന്നാ പിന്നെ പൊരിച്ചാ മതി. പൊരിക്കാ, അതാണ് നല്ലത്. നമ്മുടെ പിലോപ്പി അല്ലേ? പിലോപ്പിയാന്ന് പറയുന്നത് അല്ലേ?
പിലോപ്പി.
പിലോപ്പി, പിലോപ്പിയ അങ്ങനെ എന്തെങ്കിലും പറയും. അപ്പൊ ഇന്ന് കത്രിക പ്രയോഗമാണല്ലേ? അതെ അല്ലേ?
അത് കത്രിക കൊണ്ട് മുറിക്കാനൊന്നും അറിയില്ല.
അതിന്റെ ആ കൊക്കയിൽ കളഞ്ഞിട്ട് എന്നെ വെട്ടി കളഞ്ഞാ മതി ഇല്ലേ? അത്ര അടി എടുക്കൽ ഈരെന്നെ എടുക്ക്.
അതെ.
ഈരെന്ന് അങ്ങ് പൊളന്നാ മതി. ഈ കുറച്ചങ്ങ് ഇപ്പത്തത് അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അല്ല, അതൊക്കെ ഇതൊക്കെ മീൻ പറ്റി മുറിച്ചിട്ട് പരിചയമില്ല അല്ലേ?
ഓ, നിങ്ങൾക്ക് ഫുൾ മീൻ പൊരിക്കലല്ലേ പണി.
എന്നാലും ഞാൻ ഒരു ഐഡിയ വെച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ്.
ആ മഴയത്താടി ഇരിക്കാൻ നനച്ചെല്ലാം ഇരിക്കാൻ കഴിയില്ല വെച്ചിട്ട് ഞാൻ ഇന്ന് കത്രിക എടുക്കുന്നില്ല. ഞാൻ കത്രിക ഒന്നും എടുക്കൂല. സാധാ കത്തി കൊണ്ട് ഞാൻ മുറിക്കുള്ളൂ.
പൂച്ച നിലവിളിക്കുന്ന മീൻ വേണ്ടി.
പൂച്ച വിളിക്കട്ടെ.
നമുക്കാ കറണ്ട് ഇല്ല. ഇന്നലെ പോയതാണല്ലേ?
ഇന്നലെ പോയതാണ്. ഇന്ന് വിളിച്ചു പറഞ്ഞിട്ടും അവര് വരണത്ര. വരും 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 പറഞ്ഞു.
ഇനി ഇനി രാത്രി അവർ
ഇനി ഇന്നുണ്ടാവൂല.
രാവിലെ 7:30-ക്ക് വിളിച്ചു പറഞ്ഞു ഞങ്ങളെ. സമയം
ഇന്ന് രാവിലെ 7:30-ക്ക് പറഞ്ഞത്.
ഇപ്പം
7:30 ആയി. ഏകദേശം ആവാൻ.
വൈകുന്നേരം 7:30. ഇനി ഇന്നില്ല. അപ്പൊ രണ്ടാമത്തെ ദിവസം നമ്മ കറണ്ടില്ലാണ്ട് ഇരുട്ടിൽ അല്ലേ, ഇരുട്ടിൽ ജീവിക്കാൻ പോവുകയാണ്.
കറണ്ടില്ലാണ്ട്.
അതും പഠിക്കണമല്ലോ അല്ലേ, ഇരുട്ടിൽ ജീവിക്കുന്നത് എങ്ങനെയാണ്, എന്താ ചെയ്യാ. അപ്പോൾ സമയം ഇപ്പം ഏകദേശം 7 മണിയാവാനായി, ഇരുട്ടായി തുടങ്ങി. മെഴുകുതിരി എന്തോ വായത്തിന് വാങ്ങി വെച്ചിനെ, ഇന്നലെ വാങ്ങി വെച്ചതാണ്. ഇന്നലെ കറണ്ടിന്റെ ഇല്ലല്ലോ, അതുകൊണ്ട് ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ 2 മെഴുകുതിരി ബാക്കിയുണ്ട്, അതും കത്തിച്ച് ഇന്ന് കഴിച്ചു കൂട്ടണം. അപ്പോൾ നമ്മുടെ തറവാട്ടിലും വയസ്സായ അച്ഛനും അമ്മയും അവരവസ്ഥയാണ് കഷ്ടം. ലൈറ്റ് ഇല്ലാണ്ട് രാവിലെ ബാത്റൂമിൽ പോകാൻ വെള്ളവും ഇല്ല. അപ്പോൾ കിണറിന്ന് കോരിയെടുക്കലും വേണം. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. എന്നാ ചെയ്യണ്ട്? വീട്ടെന്നാ പറയുന്നത്, നമ്മ ഇപ്പൊ കാണുന്നുണ്ട് പറയാൻ ഇതല്ലേ. അച്ഛനെ ചെന്നു മമ്മി.
നോക്കണം.
അച്ഛാ നല്ല ഇരുട്ട് അല്ലേ, മൊബൈലിലെ വിളിച്ചാ ഇപ്പൊ എന്നാ ചെയ്യണ്ട അല്ലേ, കറണ്ട് ഇല്ലാണ്ട് എന്നാ ചെയ്യലേ.
എല്ലാം കഴിഞ്ഞില്ലേ?
രാവിലെ ബാത്റൂമിൽ പോകാനും ബുദ്ധിമുട്ടല്ലേ, ബാത്റൂമിൽ പോകാനും ബുദ്ധിമുട്ടല്ലേ?
ആ, രാവിലെ വിളിച്ചില്ല.
വിളിച്ചിട്ടെന്നാലും അവര് വരണ്ടേ.
അവൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. പിന്നെ ആദ്യം വിളിച്ചു, അന്നേരം പറഞ്ഞു കടന്നപ്പള്ളി പോയി. പിന്നെ വിളിച്ചേരം പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ടാണ്. അല്ലാതെ ആ
എന്നാ ചെയ്യണ്ടേ, അവർക്ക് ഒരുപാട് വേറെ ഉണ്ടാവും, വർക്ക് ഉണ്ടാവും.
ആ.
അപ്പൊ നമ്മളെ വിഷമം അവര് മനസ്സിലാക്കുന്നില്ലല്ലോ. അപ്പോൾ ലത അച്ഛന് വേണ്ടി ദോശയാക്കുന്നില്ല, മൊബൈൽ ലൈറ്റും ഉണ്ട്, നമ്മുടെ മെഴുകുതിരി ഉണ്ട്.
ഗോതമ്പ് ദോശ.
അപ്പൊ നമ്മുടെ മീനും ഇവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ടേ. മെഴുകുതിരി ഇവിടെ കത്തുന്നുണ്ട് മീൻ നല്ലോണം.
മെഴുകുതിരി കഴിയാനായാ വേഗം ചോറ് കഴിക്കാം. മെഴുകുതിരി കഴിഞ്ഞ പിന്നെ പിന്നെ ഇതാ, അപ്പുറം ഒരു തിരിയും കൂടി ഉണ്ട് തോന്നുന്നു അല്ലേ? അപ്പൊ ഇന്നത്തെ രാത്രി അത്താഴം നമ്മുടെ മെഴുകുതിരി വട്ടത്ത് കഴിക്കാം അല്ലേ? അപ്പൊ കാര്യ കറിയൊന്നും ആക്കിയിട്ട നമ്മുടെ
ഉച്ചക്കത്തെ രണ്ട് കറി ഒരു പൊരി അല്ലേ?
മീൻപൊരി ഉണ്ട്, പിലോപ്പി, വേറെ സാമ്പാറുണ്ട്, എന്നാ കുറച്ച് ഇതൊന്ന് ബീട്രൂട്ട്.
ബീട്രൂട്ട് വറവ്. അയാൾ ഉച്ചക്കത്തെ തന്നെ.
ഇവിടെ രാത്രി ഇത്ര കഴിക്കൂലു കേട്ടാ, ഇത്ര കഴിക്കൂലു. നമ്മൾ കഴിക്കാൻ തുടങ്ങി. പിലോപ്പി എടുക്ക്, പിലോപ്പി ടേസ്റ്റ് നോക്കിയേ.
എടുക്കണേ.
മുള്ള് വച്ചു, പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. എത്ര കാണുന്നുണ്ടാ? രസമുണ്ടാ ചിക്കൻ? രസമുണ്ടാ? അവിടെ പൊളിച്ചെടുക്കടാ.
ചോളമീനൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇതാ
ചോളമീൻ
രസമുണ്ടാ? അല്ല തന്നെ ഇതാ അതെടുക്ക്. എന്നുണ്ട് രസമുണ്ടാ? പിലോപ്പിയ ഇതാ നല്ല മാംസായി. പൊരിക്കാൻ നല്ല രുചിയുടെ മീനാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നല്ല മസാല. സ്ഥലത്ത് ചോറ് പെരട്ടി നോക്കട്ടെ.
നല്ലേട്ടന്റെ ചോറ് ചെയ്യലേ.
ചുമ്മാ സൂപ്പർ, ഒന്നും പറയാനില്ല. നല്ല ഫ്രഷ് മീനും ആണ് കേട്ടോ. അവിടെ എടുത്തോ. എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ. മൊബൈലിന്റെ ഇപ്പം ചാർജ് ഇപ്പൊ തീരും. ഓക്കെ, നമ്മ താട്ടോട്ടെ. ഓക്കെ.